ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ചിക്കൻ നല്ല വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കോമ്പിനേഷനായിട്ട് പോകുന്നത് നെയ്ച്ചോറിൻ്റെ ഒപ്പമാണ് കേട്ടോ. നെയ്ച്ചോറ് അല്ലെങ്കിൽ ഇടിയപ്പം. അപ്പം ഞാൻ എന്തായാലും നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഈ കറി കൂട്ടി കഴിച്ചത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു പാനിൽ ഒരു മുറി തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഈ തേങ്ങ വറുത്തരക്കുമ്പോഴേ കൈ എടുക്കാണ്ട് വേണം ഈ വറുത്ത് വറുത്തെടുക്കാനായിട്ട്. ഇതിലോട്ട് 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരിയായിട്ട് അധികം ഇതൊന്നും കൂടാനും പാടില്ല. 1 കിലോ ചിക്കനാട്ടോ ഞാൻ കറിക്കായിട്ട് എടുത്തേക്കണത്. പിന്നെ ഒരു 1.5 സവാള എടുത്തിട്ടുണ്ട്, 1.5 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക്. പച്ചമുളകൊക്കെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഒത്തിരി സവാളയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ തേങ്ങ വറുത്തെടുക്കുമ്പോഴേക്കും നമ്മൾ വേറൊരു പണിക്കും പോകരുത്, ഇതിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കണം. എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഒന്ന് കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് മാറിപ്പോകും. പിന്നെ ഈ തേങ്ങയുടെ പരുവമെന്ന് പറയണത് ഈ പുള്ളിയുറുമ്പിൻ്റെ കളറുണ്ടല്ലോ, പുള്ളിയുറുമ്പ്, അതാണ് കേട്ടോ എക്സാമ്പിളായിട്ട് ഞാൻ പറയണത്. ഇനി പൊടികളായിട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോയാലോ എന്ന് കരുതിയാണ്. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഒന്ന് ഗ്യാസ് കത്തിച്ച് നേരിയതിയിലിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ചെറുതായിട്ടൊന്ന് തലതിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളർ അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ എടുത്തപ്പോൾ പറ്റിയൊരു മിസ്റ്റേക്കാണ്. പിന്നെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോഴേക്കും മിക്സിയിലിട്ട് വെള്ളം ചേർക്കാതെ വേണം കേട്ടോ ഇത് അരച്ചെടുക്കാനായിട്ട്. എന്തെങ്കിലും അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരിത്തിരി വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേഗം തന്നെ കറി അങ്ങോട്ട് വെച്ചെടുക്കുക. ഒരു പാത്രം ചൂടായി കഴിയുമ്പോഴേക്കും ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ തേങ്ങ വറുത്ത് എടുക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കണുണ്ടല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും 1.5 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അത് രണ്ടും നന്നായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോഴേക്കും ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം വലിപ്പമില്ലാത്ത തക്കാളിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി പുളിയായിപ്പോവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നല്ല രീതിയിലൊന്ന് മൂടി വെച്ച് തക്കാളി ഒന്ന് ഉടഞ്ഞ് വന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ ഈ വറുത്ത അരപ്പുണ്ടല്ലോ, അരച്ചെടുത്തേക്കണ അരപ്പ്, അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ അരപ്പ് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നമുക്ക് ജാറ് കഴുകിയ വെള്ളം ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് അടുക്കേ ഉണ്ടാകും ഈ ജാറിൻ്റെ അരപ്പും ബാക്കി മിക്സ് ചെയ്ത ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് പോരായ്ക ഉണ്ടെങ്കിൽ ഇപ്പോഴും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തേക്കണ ഈ വെള്ളവും അരപ്പൊക്കെ നല്ല രീതിയിലൊന്ന് വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രം ചിക്കൻ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇനി ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടും നല്ല രീതിയിലൊന്ന് വെട്ടി തിളച്ചതിന് ശേഷമാണ് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടത്. പിന്നെ ഇനിയിപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തല്ലോ, ഇനി നമുക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് മുഴുവനായിട്ടുള്ള കുരുമുളകാണെങ്കിൽ നമ്മൾ ഈ തേങ്ങ വറുത്തെടുക്കുമല്ലോ, ആ സമയത്ത് ആ സ്പൈസസൊക്കെ ഇട്ട കൂട്ടത്തിൽ നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മുഴുവനായിട്ടുള്ള കുരുമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കറിയിലോട്ട് തന്നെ ഡയറക്റ്റ് പൊടി ചേർത്ത് കൊടുക്കണത്. പിന്നെ കുറച്ച് ഗരം മസാലയും ഞാനിപ്പോൾ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ തീ കുറച്ച് കുറച്ച് നേരം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് നിൽക്കണത് കണ്ടോ, ഇപ്പോഴും റെഡിയായിട്ടില്ല, കുറച്ചുകൂടി ഒന്ന് വറ്റാനുണ്ട്. ഇത് നല്ല രീതിയിൽ വറ്റി ആ അരപ്പൊന്ന് കട്ടി, ഓവർ കട്ടിയാണ്ട ആവശ്യത്തിനുള്ള കട്ടിയാവുമ്പോഴേക്കും നമുക്ക് കുറച്ച് വേപ്പിലയും ഒരു 2-3 പച്ചമുളക് കീറിയതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ പരുവാകുമ്പോഴേക്കും നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. കൂടെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കൂടെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് കൂടി ചെയ്യണം. ഓക്കെ.